പോയിതമാനിനെ കണ്ടില്ല വീടേ.
കാടെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ എയ്തെടുത്ത് കലയവിടെ കൊയ്തമാനിനെ കണ്ടില്ല വീടേ.
കാടെല്ലാം തേടി ഞാനൊരു കലൈമാനിനെ എയ്തെടുത്ത് കലയെവിടെ പോയിതമാനിനെ കണ്ടില്ല വീടേ.
കാടെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ എയ്തെടുത്ത് കലയവിടെ കൊയ്തമാനിനെ കണ്ടില്ല വീടേ.
ഏ വലിയോർ മരത്തിൻ്റെ ചെറുതായൊരു ചില്ലിക്കൊമ്പ് വലിയോർ ചുണ്ടും കൊണ്ടങ്ങിരിക്കും കൊക്കേ തക തകതൈ.
കാടെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ എയ്തെടുത്ത് കലയവിടെ കൊയ്തമാനിനെ കണ്ടില്ല വീടേ.
ഏ വലിയോർ മരത്തിൻ്റെ ചെറുതായൊരു ചില്ലിക്കൊമ്പ് വലിയോർ ചുണ്ടും കൊണ്ടങ്ങിരിക്കും കൊക്കേ തക തകതൈ.
കാടെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ എയ്തെടുത്ത് കലയവിടെ കൊയ്തമാനിനെ കണ്ടില്ല വീടേ.
അവിടെ ആഞ്ഞോട്ട്. ഏ കൊക്കെല്ലാം പറന്നു പോയി പുഞ്ചപ്പാടം തന്നില വീണ് കൊത്തിട്ടും പേറുക്കിട്ടും തിന്നുന്ന കൊക്കേ തക തകതൈ.
കാടെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ എയ്തെടുത്ത് കലയവിടെ കൊയ്തമാനിനെ കണ്ടില്ല വീടേ.
ഏ കാടെല്ലാം തേടി ഞാനൊരു കലൈമാനിനെ എയ്തെടുത്ത് കലയെവിടെ പോയിതമാനെ കണ്ടില്ല വീടേ.
കാടെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ എയ്തെടുത്ത് കലയവിടെ കൊയ്തമാനിനെ കണ്ടില്ല വീടേ.
ഒമ്പത്. ഏ നിന്നതുമുണ്ട് നിരന്നതുമുണ്ട് കതിരേലോല പഴുത്തതുമുണ്ട് നിന്നതുമുണ്ട് നിരന്നതുമുണ്ട് കതിരേലോല പഴുത്തതുമുണ്ട്.
കാടെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ എയ്തെടുത്ത് കലയവിടെ കൊയ്തമാനിനെ കണ്ടില്ല വീടേ.
ഏ കൊക്കെല്ലാം പറന്നു പോയി പുഞ്ചപ്പാടം തന്നില വീണ് കൊത്തിട്ടും പേറുക്കിട്ടും തിന്നുന്നാകൊക്കെ തക തകതൈ.
കാടെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ എയ്തെടുത്ത് കലയവിടെ കൊയ്തമാനിനെ കണ്ടില്ല വീടേ.
അവിടെ ആഞ്ഞോട്ട്. കൊക്കെല്ലാം പറന്നു പോയി പുഞ്ചപ്പാടം തന്നില വീണ് കൊത്തിട്ടും പേറുക്കിട്ടും തിന്നുന്നാകൊക്കെ തക തകതൈ.
കാടെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ എയ്തെടുത്ത് കലയവിടെ കൊയ്തമാനിനെ കണ്ടില്ല വീടേ.
ഏ നിന്നതുമുണ്ട് നിരന്നതുമുണ്ട് കതിരേലോല പഴുത്തതുമുണ്ട് നിന്നതുമുണ്ട് നിരന്നതുമുണ്ട് കതിരേലോല പഴുത്തതുമുണ്ട്.
കാടെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ എയ്തെടുത്ത് കലയവിടെ കൊയ്തമാനിനെ കണ്ടില്ല വീടേ.
ഒമ്പത്. ആ നിന്നതുമുണ്ട് നിരന്നതുമുണ്ട് കതിരേലോല പഴുത്തതുമുണ്ട് നിന്നതുമുണ്ട് നിരന്നതുമുണ്ട് കതിരേലോല പഴുത്തതുമുണ്ട്.
കാടെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ എയ്തെടുത്ത് കലയവിടെ കൊയ്തമാനിനെ കണ്ടില്ല വീടേ.
കൊക്കെല്ലാം പറന്നു പോയി പുഞ്ചപ്പാടം തന്നില വീണ് കൊത്തിട്ടും പേറുക്കിട്ടും തിന്നുന്നാകൊക്കെ തക തകതൈ.
കാടെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ എയ്തെടുത്ത് കലയവിടെ കൊയ്തമാനിനെ കണ്ടില്ല വീടേ.
അവിടെ ആഞ്ഞോട്ട്. ആ കൊക്കെല്ലാം പറന്നു പോയി പുഞ്ചപ്പാടം തന്നില വീണ് കൊത്തിട്ടും പേറുക്കിട്ടും തിന്നുന്നാകൊക്കെ തക തകതൈ.
കാടെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ എയ്തെടുത്ത് കലയെവിടെ കൊയ്ത മാനിനെ കണ്ടില്ല വീടേ.
വലിയോർ മരത്തിന്റെ ചെറുതായൊരു ചില്ലിക്കൊമ്പ് വലിയോർ ചുണ്ടും കൊണ്ടങ്ങിരിക്കും കൊക്കേ തകതകതൈ.
അതെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ നെയ്തെടുത്ത് കലയെവിടെ കൊയ്ത മാനിനെ കണ്ടില്ല.
ആ നിന്നതുമുണ്ട് നിരന്നതുമുണ്ട് കതിരേ ലോല പഴുത്തതുമുണ്ട്, നിന്നതുമുണ്ട് നിരന്നതുമുണ്ട് കതിരേ ലോല പഴുത്തതുമുണ്ട്.
അതെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ നെയ്തെടുത്ത് കലയെവിടെ കൊയ്ത മാനിനെ കണ്ടില്ല വീടേ.
ആ ഒക്കെല്ലാം പറന്നു പോയി പുഞ്ചപ്പാടം തന്നില വീണു കൊത്തിട്ടും പേരക്കിട്ടും തെന്നുന്നാകൊക്കെ തകതകതൈ.
അതെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ നെയ്തെടുത്ത് കലയെവിടെ കൊയ്ത മാനിനെ കണ്ടില്ല വീടേ.
ഒമ്പത്. ആ നിന്നതുമുണ്ട് നിരന്നതുമുണ്ട് കതിരേ ലോല പഴുത്തതുമുണ്ട്, നിന്നതുമുണ്ട് നിരന്നതുമുണ്ട് കതിരേ ലോല പഴുത്തതുമുണ്ട്.
അതെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ നെയ്തെടുത്ത് കലയെവിടെ കൊയ്ത മാനിനെ കണ്ടില്ല വീടേ.
ഏ കൊക്കെല്ലാം പറന്നു പോയി പുഞ്ചപ്പാടം തന്നില വീ കൊത്തിട്ടും പേരക്കിട്ടും തിന്നുന്നാകൊക്കെ തകതകതൈ.
അതെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ നെയ്തെടുത്ത് കലയെവിടെ കൊയ്ത മാനിനെ കണ്ടില്ല വീടേ.
ആഞ്ഞോട്ട്. ആ ഇതൊക്കെല്ലാം പറന്നു പോയി പുഞ്ചപ്പാടം തന്നില വീണ് കൊത്തിട്ടും പേരക്കിട്ടും നിന്നാകൊക്കെ തകതകതൈ.
അതെല്ലാം തേടി ഞാനൊരു കാലൈമാനിനെ നെയ്തെടുത്ത് കലയെവിടെ കൊയ്ത മാനിനെ കണ്ടില്ല വീടേ.
പത്തനംതിട്ട തരികള നിമൃതകഥൈ. കുലജാതനായ വീര്യമുള്ള രാമൻ ജനകാപുത്രിയോടും തന്റെ അനുജനോടും കൂടി.
സൂര്യകുലജാതനായ വീരമുള്ള രാമൻ ജനകാപുത്രിയോടും തന്റെ അനുജനോടും കൂടി.
ഈ സൂര്യകുലജാതനായ വീര്യമുള്ള രാമൻ ജനകാപുത്രിയോടും തന്റെ അനുജനോടും കൂടി.
സൂര്യകുലജാതനായ വീരമുള്ള രാമൻ ജനകാപുത്രിയോടും തന്റെ അനുജനോടും കൂടി.
ഈ അരുതുകളും ചില പൊരുതുകളും ചില രാവണാപദങ്ങൾ, അരുതുകളും ചില പൊരുതുകളും ചില രാവണാപദങ്ങൾ.
സൂര്യകുലജാതനായ വീരമുള്ള രാമൻ ജനകാപുത്രിയോടും തന്റെ അനുജനോടും കൂടി.
ഒരുത്തൻ പൊന്മാനായി ചെന്നു കളിച്ചു കാനനത്തിൽ, എനിക്കിന്നതിനെ പിടിച്ചു തരണമെന്നുരച്ചു സീതാദേവി.
സൂര്യകുലജാതനായ വീരമുള്ള രാമൻ ജനകാപുത്രിയോടും തന്റെ അനുജനോടും കൂടി.
അവിടെ ആഞ്ഞിട്ട് ഓടി സൂര്യകുലജാതനായ വീര്യമുള്ള രാമൻ ജനകാപുത്രിയോടും തന്റെ അനുജനോടും കൂടി.
സൂര്യകുലജാതനായ വീരമുള്ള രാമൻ ജനകാപുത്രിയോടും തന്റെ അനുജനോടും കൂടി.
ഈ അരുതുകളും ചില പൊരുതുകളും ചില രാവണാപദങ്ങൾ, അരുതുകളും ചില പൊരുതുകളും ചില രാവണാപദങ്ങൾ. കളി പറയാൻ നോക്കണം.
സൂര്യകുലജാതനായ വീരമുള്ള രാമൻ ജനകാപുത്രിയോടും തന്റെ അനുജനോടും കൂടി.
രണ്ട്. കൂടി ഒരുത്തൻ പൊന്മാനായി ചെന്നു കളിച്ചു കാനനത്തിൽ, എനിക്കിന്നതിനെ പിടിച്ചു തരണമെന്നുരച്ചു സീതാദേവി.
സൂര്യകുലജാതനായ വീരമുള്ള രാമൻ ജനകാപുത്രിയോടും തന്റെ അനുജനോടും
കൂടി ഒരുത്തൻ പൊന്മാനായി ചെന്നു കളിച്ചു കാനനത്തിൽ, എനിക്കിന്ന് അതിനെ പിടിച്ചു തരണമെന്നുരച്ചു സീതാദേവി.
സൂര്യകുലജാതനായ വീരമുള്ള രാമൻ ജനകാപുത്രിയോടും തന്റെ
അവിടെ ആഞ്ഞിട്ട് ഈ ഒരുത്തൻ പൊന്മാനായി ചെന്നു കളിച്ചു കാനനത്തിൽ, എനിക്കിന്ന് അതിനെ പിടിച്ചു തരണമെന്നുരച്ചു സീതാദേവി.
സൂര്യകുലജാതനായ വീരമുള്ള രാമൻ ജനകാപുത്രിയോടും തന്റെ അനുജനോടും കൂടി.
പിടിക്കാൻ രാമൻ ചെല്ലും നേരം പിടുത്തം കിട്ടുന്നില്ല, എടുത്തു ബാണം തൊടുത്തു വിട്ടു തറഞ്ഞു മാൻ കരഞ്ഞു.
സൂര്യകുലജാതനായ വീരമുള്ള രാമൻ ജനകാപുത്രിയോടും തന്റെ അനുജനോടും കൂടി.
രണ്ട് ഈ ഒരുത്തൻ പൊന്മാനായി ചെന്നു കളിച്ചു കാനനത്തിൽ, എനിക്കിന്നതിനെ പിടിച്ചു തരണമെന്ന് ഉരച്ചു സീതാദേവി.
സൂര്യകുലജാതനായ വീരമുള്ള രാമൻ ജനകാപുത്രിയോടും തന്റെ അനുജനോടും കൂടി.
ആ പിടിക്കാൻ രാമൻ ചെല്ലും നേരം പിടുത്തം കിട്ടുന്നില്ല, എടുത്തു ബാണം തൊടുത്തു വിട്ടു തറഞ്ഞു മാൻ കരഞ്ഞു.
സൂര്യകുലജാതനായ വീരമുള്ള രാമൻ ജനകാപുത്രിയോടും തന്റെ
അവിടെ ആഞ്ഞിട്ട് ഈ ഒരുത്തൻ പൊന്മാനായി ചെന്നു കളിച്ചു കാനനത്തിൽ, എനിക്കിന്നതിനെ പിടിച്ചു തരണമെന്നുരച്ചു സീതാദേവി.
സൂര്യകുലജാതനായ വീരമുള്ള രാമൻ ജനകാപുത്രിയോടും തന്നെ അനുജനോടും കൂടി.
കൊടി സൂര്യകുലജാതനായ വീര്യമുള്ള രാമൻ ജനകാപുത്രിയോടും തന്റെ ജനോടും കൂടി.
സൂര്യകുലജാതനായ വീരമുള്ള രാമൻ ജനകാപുത്രിയോടും തന്നെ അനുജനോടും കൂടി.
രണ്ട് സീതാ തരികിട തക എണു തക തെയ്യത്ത തോ തരികിട തക എണു തക തെയ്യത്തൈ തൈ ആദ്യം പെൺകുല ചെയ്തവനാരോ ആട പകർന്നു ഭുജിച്ചവനാരോ തൈ തത്തം തിത്ത തരികട തിവർതക തൈ.
ധ്വജ ധ്വജ മന്ദിര സമർപ്പണത്തോടനുബന്ധിച്ചുള്ള.